ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇവരെ സഹായിക്കുക. അപ്പോൾ എന്താ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വെറുതെ പറഞ്ഞ് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊരു ഒന്ന് രണ്ട് മാസം മുൻപ് നമ്മളെ ചാവക്കാട്, തൃശ്ശൂർ ഭാഗത്ത് ചാവക്കാടിൻ്റെ ഫിഷിൻ്റെ ഒരിതുണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഈ ഉദ്ദേശം വെച്ചിട്ടല്ല, കുറച്ച് മുൻപ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ അത് അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ഇതിൽ ഇതിൻ്റെ കാഴ്ചകളും നിങ്ങൾക്ക് കാണാം. കൂടെ ഞാൻ പറയുന്നത് വേറൊന്നല്ല, എനിക്ക് കുറച്ച് പേര് കുറച്ച് പേരെന്നല്ല കുറച്ചായിട്ട് ഒരാ ഒരു കുടുംബത്തിനെ അറിയാം. അപ്പോൾ അവരെ അവസ്ഥ കാരണം പറയുന്നത്. നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ സഹായിക്കുക. അതായത് മറ്റുള്ളവരെ സങ്കടം കണ്ടിട്ട് നമുക്ക് നമുക്ക് ചെറിയ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പത്ത് രൂപയാണെങ്കിലും അവർക്ക് അയച്ചു കൊടുക്കാമായിരുന്നു എന്നുള്ള മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ വേണമെങ്കിൽ മാത്രം ഇത് കണ്ടാൽ മതി. അല്ലാതെ ഇതിന് ഞാൻ പുതിയ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടോ ഒന്നും പറയുന്നില്ല. ഇതുതന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ എന്താ ഈ ചാവക്കാടുള്ള ഈ ഫിഷിൻ്റെ ഇതിലേക്ക് കയറാനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയാം. ഇത് ഞാൻ പറഞ്ഞല്ലോ പത്തിരുപത് മിനിറ്റുള്ള ലെങ്ത്തുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ അത് അത്രയും ഈ മിനിറ്റിലോ ഈ മിനിറ്റ് കൊണ്ട് ഇത് പറഞ്ഞാൽ പോരാ, അതായത് ഇത്ര തികയുമെന്ന് എനിക്കറിയില്ല. കാരണം അവരെ കുറിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ ഞാനിവിടെ ഉള്ളത് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്താണ്. എൻ്റെ ടൗൺ ഏരിയ വരുന്നത് മഞ്ചേരിയാണ്. അപ്പോൾ ഇവർ ഈ കുടുംബം താമസിക്കുന്നത് പുത്തനത്താണിയാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അവരെ സഹായിക്കണം എന്നുള്ള മനസ്സുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പറിലോട്ട് വാട്സപ്പ് നമ്പർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ വാട്സപ്പ് നമ്പർ തരാം. വാട്സപ്പ് അയച്ചാൽ അവർ ആ എന്താ കുടുംബത്തിൻ്റെ ഗൃഹനാഥൻ്റെ നമ്പർ തരാം. നിങ്ങോട്ട് നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ടും കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾക്ക് ജെനുവിനാണെന്ന് തോന്നുമെങ്കിൽ മാത്രമേ, ജെനുവിനാണെന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ അവരെ അതായത് നേരിട്ട് കണ്ടിട്ടില്ല. ഞാനൊരു എൻ്റെ മോളെ ബർത്ത്ഡേൻ്റെ ഇതായിട്ട് ഫ്രീ കിറ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രീ കിറ്റ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് എനിക്ക് കുറേ പേര് ഫ്രീ കിറ്റ് എനിക്ക് തരുമോ എത്താ, എനിക്ക് മൂന്ന് പെൺമക്കളാണ്, അങ്ങനെ ഓരോന്ന്, വീട്ടിൽ ഹസ്ബൻഡില്ല, ഹസ്ബൻഡ് മരിച്ചിട്ടുണ്ട്, അതുപോലെ അങ്ങനെ ഓരോ അവരെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ അവരെ പേരും ഇതൊക്കെ എഴുതി വെച്ചു. പിന്നെ ഇവർ ഇവർ മെസ്സേജ് അയച്ചത് അവർ ഇങ്ങനെ ഞാനിപ്പോൾ ഇതുവരെ ഹോസ്പിറ്റലിലായിരുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സാധാ നോർമൽ മക്കളെയും കൊണ്ട് ചെറിയ മക്കളല്ലേ, എങ്ങനെയായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പനിയായിരുന്നാലും ഹോസ്പിറ്റൽ അതേ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ വോയിസ് കേട്ടപ്പോഴാണ് അവരെനിക്ക് ഫോട്ടോ വിട്ടുതന്നു. നമ്മളെ കുട്ടിയുടെ തലയിലൊക്കെ മുറിവ് എങ്ങനെയാണ് നമ്മൾ എവിടെയെങ്കിലും വീണിട്ട് മുറിയാവുമല്ലോ, അതുപോലെ. അപ്പം ഞാൻ ചോദിച്ചു എന്താ പറ്റിയത് മോൾക്ക്, എന്താ പറ്റിയത്, വീണതാണോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു വീണതല്ല, ഇതിങ്ങനത്തെ ഒരു അസുഖമാണ്. അതായത് അസുഖത്തിന് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അസുഖം കേൾക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ എവിടെയൊക്കെ ചെവിയുടെ എവിടെയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഹോളുണ്ട് അവിടെയൊക്കെ രക്തം വരികയാണ്. അത് എപ്പോഴാണ് എന്താ നേരം കാര്യമൊന്നുമില്ല. അതായത് വേർപ്പ് പൊടിയും പോലെ നമ്മളെ ശരീരത്തിൽ നിന്ന് രക്തം പോവുകയാണ് കുട്ടിയുടെ. ഈ കുട്ടിക്കാണെങ്കിൽ നാല് വയസ്സുണ്ട്, പക്ഷേ രണ്ട് വയസ്സിൻ്റെ ഇതേ ഉള്ളൂ, സംസാരിക്കാൻ കഴിയില്ല അവർക്ക്. രണ്ട് പെൺമക്കളാണ്. അതായത് രണ്ട് പെൺമക്കൾ. അതിൽ മൂത്ത ആൾക്കും ഇതേ അസുഖം ഏകദേശമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മൂത്ത ആൾ പിന്നെ കുറച്ച് ഇപ്പോൾ പത്ത് വയസ്സായി നോർമലായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ചെറിയ ആൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് വയസ്സിലെ ഇതേ ഉള്ളൂ. അപ്പോൾ പ്രസവിച്ചപ്പോൾ തന്നെ ഇവർക്ക്, അതായത് കുട്ടി തികയാതെ പ്രസവിക്കുകയെന്ന് പറയില്ല നമ്മൾ, അങ്ങനെ അത് ഫുള്ള് ഹോസ്പിറ്റൽ കേസ്. അതായത് പ്രസവ സമയത്ത് ഡിസ്ചാർജ് ആയി പോന്നപ്പോൾ തന്നെ, ഈ ചെറിയ മോൾക്കും വേണ്ടി ഡിസ്ചാർജ് ആയി പോന്നപ്പോൾ തന്നെ ഇവർക്ക് നാല് ലക്ഷത്തോളം ചിലവായിട്ടുണ്ട്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും അപ്പോൾ ഇവർക്ക് എന്തേ സംഘടനകളൊന്നുമില്ലേ, സഹായിക്കാൻ ആരുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഇവരിത് എല്ലാം വിറ്റ് പെറുക്കി, അതായത് ഇവരെ ഉപ്പ, ഈ കുട്ടിയുടെ ഉപ്പ ഗൾഫിലായിരുന്നു. പിന്നെ അവിടുന്ന് ഇപ്പോൾ ഈ കൊറോണ ടൈമിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് എല്ലാം വിറ്റ് പെറുക്കി. പിന്നെ ഒരു മിഡിൽ കാസ്റ്റ് ഫാമിലിയാണ്. പറയാൻ കാരണം ഇന്നത്തെ കാലത്ത് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടുണ്ടാവുമല്ലോ അവരെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു പത്തിരുപത്തഞ്ച് പവൻ കൊടുത്തിട്ടാണ് ആ ഉമ്മേനെ കെട്ടിച്ചത്. അവരെ പണ്ടം മുഴുവൻ വിറ്റു. എന്നിട്ടും മക്കളെ അസുഖം ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അവർക്കുള്ളതൊക്കെ വിറ്റു. ഇനിയിപ്പോൾ നിൽക്കുന്നത് തറവാട്ട് വീടായ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീടുണ്ടാവുമല്ലോ, അതിലാണ് നിൽക്കുന്നത്. അവർ ഇപ്പോൾ ഓട്ടോ ഓടിക്കുകയാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് സ്ഥിരം ഇതില്ല. അതായത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ആ കുട്ടികളെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരിക്കും. അതായത് വെച്ചാൽ ഒന്നാമത് അപസ്മാരത്തിൻ്റെ ഇതുപോലെ വരും. പിന്നെ ഈ രക്തം പോക്കും ഛർദ്ദിക്കലും. എനിക്ക് കാരണം ഞാനിപ്പോൾ അവരായിട്ട് മൂന്നാല് മാസത്തെ പരിചയമുള്ളൂ, മൂന്ന് നാല് മാസത്തെ പരിചയമുള്ളൂ. പക്ഷേ എന്നാലും എനിക്ക് അവരെ സംസാരം കേട്ടിട്ട് അത് കണ്ടിട്ട് എനിക്കൊരു വർഷത്തിന് അടുപ്പുള്ള പോലെയും പിന്നെ എൻ്റെ കൂടപ്പിറപ്പായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എന്താ അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതൊക്കെ നിങ്ങൾക്ക് ഫോണിൽ കൂടെ പറഞ്ഞിട്ടല്ലേ അറിവുള്ളൂ, അവർ ജെന്യൂനാ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ മക്കളെ നമ്മളെ കൃഷ്ണമണി പോലെ കാണുന്ന നമ്മളെ മക്കളെ നമ്മളാരെങ്കിലും വയ്യാന്ന് നുണ പറയുമോ? അല്ല, അവരെ ഫോട്ടോ ഹോസ്പിറ്റലിൽ I C U കിടക്കുന്ന ഫോട്ടോസൊക്കെ എനിക്ക് നിങ്ങൾക്ക് അയച്ചു തരുമോ? അത് അത്ര കണ്ട് നമുക്ക് നമ്മളെ മക്കൾ പറഞ്ഞത് എന്താ പറയുക, എനിക്ക് എൻ്റെ മക്കൾ പറഞ്ഞാൽ എൻ്റെ കൃഷ്ണമണി പോലെയാണ്. എൻ്റെ രണ്ട് എനിക്ക് രണ്ട് മക്കളാണ്, രണ്ടും എൻ്റെ രണ്ട് കൃഷ്ണമണിയാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് അത് നമുക്ക് നമുക്ക് ഒരു ഭാഗം തളർന്നു പോയാലും വേണ്ടില്ല, മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഭയങ്കര ബേജാറാണ്. അപ്പോൾ ആ ഉമ്മയുടെ ഉപ്പയുടെ നിങ്ങളൊന്ന് വേദന മനസ്സിലാക്കുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇത് സ്ഥിരം ഇതന്നെ ആഴ്ചയിൽ ഇതന്നെ പോ ഇത് ഹോസ്പിറ്റലിൽ എന്താ പറയുക, കുറേ ടെസ്റ്റുകൾ നടത്തി ഇതുവരെയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അവർക്ക് എന്തോ ടെസ്റ്റ് ഉണ്ട് ഈ മാസം, ഈ കൊല്ലം, ഈ വർഷം ഫസ്റ്റിന് നടത്താമെന്ന് പറഞ്ഞ പറഞ്ഞതായിരുന്നു. പക്ഷേ അവർക്ക് നിവൃത്തിയില്ല. പിന്നെ ഇപ്പോൾ ഇല്ലതാ വിറ്റ് പെറുക്കി ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടുകാർ അവരെ സഹായിക്കുന്നത്. അതായത് മാസം ഈ വലിയ മോൾക്ക് തന്നെ മാസം നാലായിരം രൂപയുടെ ഇത് വേണം, മെഡിസിൻ വേണം. അത് മുടങ്ങാൻ പറ്റില്ല, മുടങ്ങാതെ കൊടുക്കണം. മുടങ്ങിയാൽ അവർക്ക് വീണ്ടും തുടങ്ങും ഇത് അസുഖം. പിന്നെ മോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ സംസാരിക്കും. പക്ഷെ എന്നാലും മോൾ പിന്നെയും കുറച്ചെങ്കിലും അവർക്കൊരു ആശ്വാസം എന്ന് പറയാനായിട്ടില്ല. പക്ഷെ എന്നാലും ഇതുപോലെ ചെറിയ മോളെ മാതിരി വീണ് പോവുകയോ അങ്ങനത്തെ ഒന്നുമില്ല. പക്ഷെ എന്നാലും അവളതും ശരിക്കും നോർമലല്ല.
അപ്പോൾ പിന്നെ ഇവരൊരു ഹോസ്പിറ്റലിൽ പോയി വന്നാൽ ഇവർ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഡോക്ടർമാർ വിധി വിധി നിർണ്ണയിക്കുക, അതെന്താണ് ചെയ്യേണ്ടത്, എന്താണ് രോഗം എന്നൊക്കെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എം ആർ ഐ സ്കാനിങ്ങും അങ്ങനത്തെ പല സ്കാനിങ്ങിനും ഒരു കൂട്ടി വലിക്കുമ്പോഴത്തേക്കായിരിക്കും വീണ്ടും ഇവ ഈ കുട്ടി വീഴുന്നത്. അപ്പോൾ വീഴുന്നതും പിന്നെ ഹോസ്പിറ്റലാവും. ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ നേരത്തോടെ ഇരുപത്തിനാല് മണിക്കൂർ അവിടെയും ബില്ലടിച്ചിട്ട് വരിക. അപ്പോൾ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഇങ്ങനെ അസുഖമായതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഡോക്ടേഴ്സിനെ തന്നെ കണ്ടോളൂ എന്നാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലത്തെ പറയുന്നത്. പിന്നെ പടച്ചോൻ പരീക്ഷിക്കുമ്പോൾ എല്ലാ തരത്തിലും പരീക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് ഇപ്പോൾ അവർ ജീവിക്കുന്ന എന്താ വെച്ചാൽ ആ ഉപ്പ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അത് തികയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് അത്യാവശ്യം പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒപ്പിച്ച് പോകാം. പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശാൽ ഹോസ്പിറ്റൽ കേസോ അല്ല എന്തെങ്കിലും വലിയ പ്രത്യേകിച്ച് കല്യാണം മറ്റേ ഫംഗ്ഷനോ വരികയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒക്കൂല, അല്ലേ? അപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ അധ്വാനിച്ച് കൊണ്ടുണ്ടാക്കിയ അതുകൊണ്ട് വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ മോൾക്ക് ആ കാര്യം. അപ്പോൾ ചില സമയത്ത് എനിക്ക് തന്നെ സങ്കടമാവും കേട്ടോ. നമുക്ക് ഞാൻ ഇങ്ങനെ കരുതും, പടച്ചോനെ, ഞാൻ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത് എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് ഫസ്റ്റ് ഇതുപോലത്തെ അങ്ങനത്തെ ഒരു ഒരു ഭാഗം എനിക്കിങ്ങനത്തെ പാവപ്പെട്ടവർക്ക് മാറ്റി വെക്കണം എന്നായിരുന്നു. പക്ഷേ ഇനി എൻ്റെ അവർക്കുള്ളത് തന്നെയാണ് മാറ്റി വെക്കുന്നത് ഞാൻ. എന്നാൽ എനിക്ക് കിട്ടുന്നതെന്നും പറയില്ല, മാസം മാസം കിട്ടൂല, അതും അറിയാമല്ലോ നമുക്ക് നൂറ് രൂപ കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ പടച്ചോനാണല്ലോ വലുത്. ഞാനത് ഇതാകുന്നതാണ്. കാരണം നമുക്ക് പൈസയൊക്കെ ഉണ്ടാക്കിയാലുണ്ടാകുന്ന അപ്പോൾ നമ്മൾ കരുതും നമ്മളെ ഇടങ്ങേറാണ് ഏറ്റവും വലിയ ഇടങ്ങേറ് എന്നുള്ളത്. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർ ജീവിക്കുന്ന ജീവിക്കുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, അവരെ അതെന്താ വെച്ചാൽ ആ ഉമ്മാനെ ഉപ്പാനെ ഞാൻ സമ്മതിച്ചൊക്കെയാണ്. കാരണം അത്രയും എത്ര മനസ്സ് പെടഞ്ഞിട്ടുണ്ടാവും മോളിങ്ങനെ ഇതാവുമ്പോൾ. എനിക്ക് അധികം ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഞാൻ അവരിങ്ങോട്ട് മെസ്സേജ് അയക്കും, ഞാൻ അങ്ങോട്ട് എൻ്റെ ഒഴിവിനനുസരിച്ച് മെസ്സേജ് അയക്കും. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിലാണ്, ഇന്നലെ ഡിസ്ചാർജായി വന്നിട്ടേ ഉള്ളൂ. ചിലപ്പോൾ ഹോസ്പിറ്റലിലത്തെ ഫോട്ടോ I C യുവിൻ്റെ ഉള്ളിൽ ഫോട്ടോ ഇട്ട് തരും. അങ്ങനെ പോകുന്നു. ഇനി ഇൻഷാ അള്ളാ അവരെ കാണാൻ പോകണം എന്നുണ്ട്. അത് ഇപ്പോൾ ഉടനെ സാധിക്കുമെന്ന് അറിയില്ല. പോകുമ്പോൾ നമുക്ക് വെറും കൈയോടെ എന്തായാലും പോകാൻ പറ്റില്ല. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ പോകണം. അപ്പോൾ അതിന് സാഹചര്യങ്ങളും ഇതൊക്കെ ഒത്തു വരുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പോകും. ഞാൻ എൻ്റെ ഫാമിലി അടക്കം ഞാൻ പോകുന്നുണ്ട്. പിന്നെന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ അവരെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനി ഇതിലേറെ തെളിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കും, ഞാൻ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും വിട്ട് തരാം. എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ എനിക്ക് അയക്കണ്ട, അവരല്ലെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ ആ ഹോസ്പിറ്റലിൻ്റെ അക്കൗണ്ട് നമ്പർ ഉണ്ടാവും, അതിലേക്ക് അയച്ചു കൊടുത്താലും മതി. കാരണം എനിക്കിപ്പോൾ ഏഴായിരം സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ഏഴായിരം ആൾക്കാരും പൈസ എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പത്ത് രൂപയാണെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ഈ ഏഴായിരം ആൾക്കാർ പത്ത് രൂപ വെച്ച് അയച്ചു കൊടുത്താൽ ഒരു വലിയ സംഖ്യയായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊരു മാസത്തിനെങ്കിലും ആ കുട്ടിക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളെ അതായത് നമുക്ക് വലിയ സംഖ്യ കൊടുക്കാൻ കഴിയില്ല. നമ്മൾ ചെറിയ ചെറിയ സംഖ്യ കൊടുത്ത് സ്വരുക്കൂട്ടി വെക്കുന്നതാണ് വലിയ സംഖ്യ. എനിക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ആക്കാത്തത്. പിന്നെ ആ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു തരാനോ, പിന്നെ നിങ്ങൾ കണ്ണ് എന്താ പറയുക, നമ്മൾ മനസ്സ് അത്രയ്ക്ക് ഇതാവും. കാരണം ഞാൻ തന്നെ അന്ന് എന്താ പറയുക, എൻ്റെ പഴയ ഫോണിലായിരുന്നു ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഞാൻ അത്രയ്ക്ക് കണ്ടിട്ട് കുട്ടീനെ കണ്ടിട്ട് എന്താ പറയുക, പടച്ചോനെ ഇങ്ങനെയുണ്ട് പടച്ചോനെ, എന്തിനാ ഇങ്ങനത്തെ അസുഖങ്ങൾ കൊടുത്തു, നീ മാറ്റി കൊടുക്ക് പടച്ചോനെ റബ്ബേന്ന് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ആ ഒരു സമാധാനം അവർക്ക് പടച്ചോനെ ഒന്ന് കൊടുക്കണേന്നില്ല. അപ്പോൾ പിന്നെ പടച്ചോനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയാണ് പടച്ചോൻ കൂടുതൽ പരീക്ഷിക്കാന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും, കാരണം അവർക്ക് ആ ഉപ്പാക്കും ഉമ്മാക്കും അത്രയും മനസ്സ്, എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് കൂടുതലായിട്ട് അവരെ സഹായിക്കുന്നത് പുറത്തുള്ള ആൾക്കാർ തന്നെയാണ്. അതായത് ഓരോ സംഘടനകൾ, സംഘടന എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആർട്സിൻ്റെ അങ്ങനെ ഓരോ ക്ലബ്ബുകളും പിന്നെ ഇതുപോലെ വയ്യാത്ത ആൾക്കാരൊക്കെ ചെയ്യും നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ക്ലബ്ബുകൾ ക്ലബ്ബുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ ക്യാഷ് അവർക്ക് കൊടുത്തിട്ടാണ് എന്താക്കുന്നത്. പിന്നെ ചിലത്തെ കാര്യങ്ങൾ അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്, അതായത് അവരെ സഹായിക്കാൻ മനസ്സുള്ളവർ. ഇതുപോലെ അവർ എന്താ പറയുക, ഈ കേക്ക് ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അത് ഫ്രീ ആയിട്ടുള്ള കേക്ക് ക്ലാസ്. അപ്പോൾ അവരെ കാണാത്തതുകൊണ്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കാണാത്തപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവർ കാര്യങ്ങൾ പറഞ്ഞു, മോൾക്ക് മക്കൾക്ക് ഇങ്ങനെ സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ആ ഫാമിലി കുടുംബമൊക്കെ അവരെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവർ അവർക്കൊരു ഗ്രൂ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് എല്ലാവരും പാടെ സഹായിച്ച് കുറച്ചൊരു പൈസ അവരെ ഏൽപ്പിച്ചു. ഒരു മാസത്തേക്കെങ്കിലും നമുക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന അതല്ലേ ഇത്. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് ഓരോരുത്തരെ വേറെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് സഹായം കിട്ടിയിട്ടാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത് തന്നെ. അവർക്ക് ഇപ്പോൾ ഏറ്റവും ഉള്ളത് എന്താ വെച്ചാൽ അവരെ മോളെ ടെസ്റ്റ് നടത്തണം. ആ ടെസ്റ്റിന് എത്ര പൈസ അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ട്. പക്ഷെ അത് അവർ സ്വരുക്കൂട്ടി വെക്കുമ്പോഴേക്കും വീണ്ടും അസുഖം വരികയാണ് മക്കൾക്ക്. അപ്പം നമുക്ക് അപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായാലും അറിയാമല്ലോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇന്നത്തെ അവസ്ഥ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ നേരെ തിരിച്ചാണ് പറഞ്ഞിട്ടുള്ളത്, അവർ കൈ ഒഴിഞ്ഞൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ സഹായിക്കണമെന്ന് മനസ്സുള്ളവരാണെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ. എല്ലാവർക്കും ഫുള്ള് തികഞ്ഞിട്ട് ഇപ്പോൾ ആർക്കും കൊടുക്കാൻ കഴിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനത്തെ ഒരു ചിന്ത. കാരണം ഇന്നുണ്ടെങ്കിലേ നാളെ കൊടുക്കാനുണ്ടാവുള്ളൂ. നമുക്ക് കൊടുക്കും തോറും നമ്മളെ കയ്യിലേക്ക് വരികയുള്ളൂ, അല്ലാതെ പടച്ചോനത് തട്ടിയതാക്കൊന്നുമില്ല. നമ്മൾ കൊടുത്തെങ്കിലേ നമുക്കത് നാളെ മഹ്ശറയിൽ അതിൻ്റെ പ്രതിഫലം കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരാൾക്ക് തികഞ്ഞിട്ട് എന്തായാലും കൊടുക്കാൻ കഴിയില്ല. എൻ്റെ അവസ്ഥ അത് തന്നെയാണ്. എൻ്റേതിപ്പോൾ എനിക്കുണ്ട് അത്യാവശ്യം, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേഷം എടുക്കാനൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ ആർക്കും ഇതുവരെ ഫ്രീ കിറ്റോ അങ്ങനെയൊന്നും കൊടുക്കാതെ നിന്നിട്ടൊന്നുമില്ല. പക്ഷേ ഒരാൾക്ക് തികഞ്ഞിട്ട് ഒരാൾക്ക് കൊടുക്കാൻ കഴിയില്ല. അത് ഞാൻ എൻ്റെ അനുഭവത്തിലും എൻ്റെ ഉപ്പാടെ ഉമ്മാടെ ഒക്കെ അനുഭവത്തിൽ അവരെയൊക്കെ കണ്ടുപഠിച്ചിട്ട് തന്നെ ഞാൻ വളർന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നിയൊരു സത്യം തന്നെയാണ്. അതല്ലാതെ അവിടെ പിടിച്ചു വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഇതുപോലെ ഉയരങ്ങളിലേക്ക് എത്താനൊന്നും പറ്റില്ല. ഇപ്പോൾ എനിക്ക് ഞാനിവിടെ ഇന്ന് ഈ സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ അതിനെ നമ്മൾക്ക് എന്താണെങ്കിലും നമ്മൾ മുസ്ലിമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിനാണെങ്കിലും സക്കാത്തുണ്ട്, അതെല്ലാവർക്കും അറിയാം. അതിപ്പോൾ നമുക്കൊരു തെങ്ങാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, അതിൽ നിന്ന് എന്താ കിട്ടുന്നത് അതിന് സക്കാത്തുണ്ട്. നമുക്കൊരു സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ അതിന് സക്കാത്തുണ്ട്, എല്ലാത്തിനും സക്കാത്തുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സക്കാത്തായിട്ടാണ് ഞാൻ ആ ഫ്രീ കിറ്റൊക്കെ ഇടയ്ക്ക് എല്ലാം ഏകദേശം മാസങ്ങളിലൊക്കെ ഞാൻ എല്ലാ മാസവും കൊടുക്കാറില്ല, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെ ഞാൻ കൊടുക്കാറുള്ളത്. അത് അർഹതപ്പെട്ടവർ. അപ്പോൾ അർഹതപ്പെട്ടവർ ഞാൻ ഉദ്ദേശിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. കാരണം ഇങ്ങനെ നമ്മളാണ് ഏറ്റവും ഭയങ്കര ഇതിൽ നിൽക്കുന്നതെന്ന് കരുതും. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർ ആളുകളാണ്, അല്ലാതെ യതീമായ മക്കൾ, അവർക്കൊക്കെയാണ് ശരിക്കും അർഹതപ്പെട്ടവർ. അപ്പോൾ ഇങ്ങനത്തെ ഒരു അസുഖം പടച്ചോനെ ആർക്കും തരാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഇതുവരെയും കണ്ടെത്താനോ നമ്മളെ നമ്മളില്ലാതെയായി പോവും. ഈ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതുവരെയും ആ രോഗത്തിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അവർക്ക് ആ ടെസ്റ്റ് ചെയ്താലാണ് എന്താണ് കുട്ടിയുടെ അസുഖമെന്നോ അതിന് എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ടെസ്റ്റിന് തന്നെ അത്യാവശ്യം ക്യാഷ് വരുന്നുണ്ട്. അതിപ്പോൾ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ വാട്സപ്പ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഞാൻ വിട്ടുതരാം. ആ ഗൃഹനാഥൻ്റെ പേരോ എന്താ പറയുക ഫോൺ നമ്പർ ഞാൻ വിട്ടുതരാം. ആ ഉമ്മയുടെ ഫോൺ നമ്പർ ഞാൻ തരുന്നില്ല, അത് നിങ്ങൾ പെണ്ണുങ്ങളാണെങ്കിൽ മാത്രമേ ഞാൻ തരാം വാട്സപ്പ് നമ്പർ. എന്നിട്ട് അവരായിട്ട് നിങ്ങൾ സംസാരിച്ചു. പക്ഷെ അവരെ ഇടങ്ങേറാക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു മക്കളെ അവസ്ഥ അവർ കടന്നു പോകുമ്പോൾ എനിക്ക് തന്നെ അറിയാം. അവർ പറയുന്ന പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ കണ്ണിന്ന് വെള്ളം പൊടിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുത്തി കുത്തി ചോദിക്കാൻ നിൽക്കണ്ട. അവർക്ക് ഞാൻ ഞാൻ എനിക്ക് നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആരെങ്കിലും ആ ഭാഗത്തോട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. ഓക്കെ, ആ അന്വേഷണം അല്ലാതെ അവരെ വിളിച്ചിട്ട് ഇടങ്ങേറാക്കരുത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ സഹായിച്ച് നോക്കുക. ഒരു നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ കൊടുത്താൽ, പത്ത് പേര് നൂറ് രൂപ കൊടുത്താൽ വലിയ സംഖ്യ തന്നെ ആയില്ലേ, ആയിരം രൂപയായില്ലേ. അങ്ങനെ ഒരു പത്തോ നൂറോ പേര് കൊടുത്താൽ അവർക്ക് ഒരു മാസത്തിനുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ടെസ്റ്റിനുള്ളതോ ക്യാഷായാൽ അത്രയും നമുക്ക് തന്നെ ഒരു നമ്മളെ ഒരു എന്താ പറയുക, നമുക്കൊരു സം മനസ്സിനൊരു സുഖം ഉണ്ടാവും. മനസ്സിന് നല്ല നമുക്ക് നല്ല നല്ല പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തത്. അല്ലാതെ നമ്മൾ എത്ര പൈസ നമ്മൾ ധൂർത്തടിച്ച് കളയുന്നത് അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ എത്ര പൈസ അങ്ങനെ പോകുന്നു, അത് ഈ വഴിക്കല്ലെങ്കിൽ വേറെ വഴിക്ക് അങ്ങനെ പോകുന്നു, അതിലൊരു പങ്ക് അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതുപോലെ ചില ആൾക്കാരൊക്കെ അവർ ഉപയോഗിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെയാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഒരു പുതിയൊരു ഡ്രസ്സ്, മക്കൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണം എന്നുള്ള ഏത് ഉമ്മമാർക്കും ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ മോളെ അപേക്ഷിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോള് ഒരു പുതിയ ഡ്രസ്സെന്നല്ല, ഏതെങ്കിലും ഒന്ന് പുതിയത് നമ്മൾ കൺമഷിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവളെന്നെ ഒരു നൃത്തമുണ്ട്.
നമ്മൾ കുട്ടികൾ പറയില്ല അവർക്ക് ഇഷ്ടമായി എന്നുള്ളൊരു നൃത്തം. ഞാനിപ്പോൾ ഹെയർ ബാൻഡ് ആണെങ്കിലും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതപ്പം അവൾക്ക് എൻ്റെ മോൾക്ക് കിട്ടണം, അത് തല വെച്ച പിന്നെ ഊരൂല. അതൊക്കെയാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളാണ് പ്രത്യേകിച്ച്. അപ്പോൾ ചെറിയ മക്കളാണ്, അപ്പോൾ അവർക്ക് പക്വത എത്തിയിട്ടില്ല. എന്നാലും അവർക്ക് അതിന് നമുക്ക് ഭാഗ്യമില്ല, അങ്ങനെ വാങ്ങിത്തരാൻ എന്താ കഴിയില്ല, കഴിയൂല എന്നൊക്കെ മനസ്സിലാകാൻ പറ്റുള്ളൂ. ഇത് ചെറിയ മക്കളാണ്, അവർക്കും ഉണ്ടാവും ആഗ്രഹങ്ങളൊക്കെ, ഒരു പുതിയ ഡ്രസ്സൊക്കെ അവർക്ക് ഇടണം എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരിതുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ പഠിച്ചവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, ഇൻഷാ അള്ളാ ഞാൻ ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഏതായാലും അത് ഞാൻ എന്തായാലും ഞാൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് തന്നെയാണ്. അത് ഞാൻ ഈ ഈ അവസരത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ചോദിക്കും അപ്പോൾ നിങ്ങളെന്താ ചെയ്തതെന്നൊക്കെ ചോദിക്കും. ഞാൻ ചെയ്യുന്നത് വേറെ ചെയ്യുന്നുണ്ട്, അതിപ്പോൾ നിങ്ങളറിയണ്ട. ഈ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പം പറഞ്ഞതാണ് കേട്ടോ. അത് ഇൻഷാ അള്ളാ എൻ്റെ മക്കൾക്ക് എടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ആ മക്കൾക്കും എടുക്കുന്നില്ല, അതിൻ്റെ ക്യാഷ് ഞാൻ അയച്ചു കൊടുത്തോണ്ട്. കാരണം എടുത്താൽ നമുക്കത് പാകമാവുമോ ഇല്ലയെന്നറിയില്ല, പിന്നെ അവർക്കത് ലൂസാണ് ടൈറ്റാണെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാഷ് അയച്ചു കൊടുത്താലും മതിയല്ലോ, അപ്പോൾ അവരെടുത്തോളും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ പുതിയ മക്ക ഒരു പുതിയൊരു ഡ്രസ്സ് മക്കളിടുന്ന കാണാൻ അവരെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് വാങ്ങിക്കൊടുക്കാൻ. അതിനുള്ള അവസ്ഥ പോലും അത് മക്കൾ ഡ്രസ്സ് എന്നല്ല, അവരെന്തെങ്കിലും ഒരു ആഗ്രഹിച്ചൊരു കാര്യം അവർക്ക് സാധിക്കാൻ പറ്റുന്നില്ല, അതാണ് ഈ അവസ്ഥ. അവസ്ഥ ഇതാണ്. പിന്നെന്താ പറയുക, ആ അപ്പോൾ ഇത്രയൊക്കെ ഇനി അവരെ കുറിച്ച് പറയാനുള്ളൂ. ഇനി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കൂ. അവരെ കുടുംബത്തിൻ്റെ പുത്തനത്താണിയാണ്, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയാണ് അവരുടെ സ്ഥലം, പ്ലേസ് പറയുന്നത്. എനിക്ക് അവിടെ ഉമ്മയുടെ ആ കുട്ടിയുടെ ഉമ്മയുടെ പേര് മാത്രമേ അറിയുള്ളൂ. മൂത്ത മോൾക്ക് പത്ത് വയസ്സായി. ഈ ചെറിയ മോൾക്ക് എന്തോ തലച്ചോറിലോട്ട് ബ്ലഡ് എന്താ ഞരമ്പിൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് സംസാരിക്കില്ല. അപ്പോൾ അവർക്ക് സംസാരിക്കാനുള്ളൊരു ഇതുകൂടി വേണമല്ലോ, അത് നമുക്ക് മക്കളുണ്ടാവുമല്ലോ, ഉമ്മ അപ്പ എന്ന് പറയുന്നത് കേൾക്കാൻ തന്നെ ഒരു ഭാഗ്യം വേണമെന്ന് പറയണേക്കാലോ. അപ്പോൾ അതിന് കൂടി ഇത് വേണം. പക്ഷേ പടച്ചോൻ എന്തായാലും അവർക്ക് ആഫിയത്തും എന്താ പറയുക ദീർഘായുസ് ആ മക്കൾക്ക് എല്ലാം ഷിഫാക്കി കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കുടുംബത്തിന് വേണ്ടിയിട്ട്. പടച്ചോനെ എന്നും നമ്മൾ പരീക്ഷിക്കില്ല, അവർക്ക് ഇപ്പോൾ പരീക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ പടച്ചോനെ അവർക്ക് നല്ലൊരു സന്തോഷം അവർക്ക് വൈകാതെ തന്നെ കൊടുക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. മക്കൾക്ക് എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് മാറി നല്ല നോർമലായിട്ടുള്ള മക്കളായിട്ട് അവരെ കിട്ടാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന പോലെ അവർക്ക് സഹായിക്കാൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹായം ചെയ്യുക. ഞാൻ ആരെയും നിർബന്ധിക്കില്ല. നിങ്ങൾക്കടുത്ത് നിങ്ങളടുത്തില്ലാത്ത സഹായിക്കാൻ ഞാൻ പറയില്ല, ഉണ്ടെങ്കിൽ മാത്രം സഹായിച്ചാൽ മതി. പിന്നെ ഇത് പോയത്, ഇത് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുൻപാണ് പോയത്. ചാവക്കാട് ബീച്ചിൻ്റെ അടുത്ത്. എൻ്റെ മോൻ കുറേ കാലമായി പറയൽ തുടങ്ങിയിട്ട്, എത്രയോ വർഷമായി. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോയിലൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. അവനാണെങ്കിൽ മീൻ പറഞ്ഞാൽ ഭയങ്കര ഇതാണാനും. അതുപോലെ തന്നെയാണ് മോളും, മോൾക്കും അങ്ങനെ തന്നെയാണ്, വെള്ളം കണ്ടാൽ മീൻ മീൻ തന്നെയാണ് ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതി അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് നാനൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത് കേട്ടോ. അത് പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കൊക്കെ നാനൂറ് രൂപയാണ്. പത്ത് വയസ്സിന് താഴെ എനിക്കറിയില്ല. എൻ്റെ മോനേതായാലും പതിമൂന്ന് വയസ്സായിട്ടുണ്ട്. അപ്പോൾ അവന് ഞങ്ങൾ മൂന്ന് പേർക്കും ടിക്കറ്റ് ആയിരത്തി നാനൂറ് രൂപയായി, ആയിരത്തി ഇരുന്നൂറ് രൂപയായിട്ട് ഹസ്ബൻഡ് കൊടുത്തിട്ടുള്ളത്.
അത്യാവശ്യം മീനിനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും അവിടെ ഉണ്ടാവും. അങ്ങനെ എല്ലാ മീൻകല എന്താ ഇപ്പോൾ സ്രാവ്, ആ സ്രാവ് വരെ അവിടെ ഉണ്ട്. എല്ലാ മീനും എന്താ പറയുക, നമ്മൾ സ്റ്റാർ ഫിഷ്, ഞണ്ട്, പിന്നെ പല ഐറ്റം മീനുകളും, കുറേ മീനുകൾ കുറേ അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. ഫുള്ള് ഇതാണ്. പക്ഷേ നിങ്ങൾ ചോദിക്കും ഒരാൾക്ക് വേണ്ടിയിട്ട് നാനൂറ് രൂപ മുടക്കിയാലുണ്ടോ? പക്ഷേ ഇത്രയും സെറ്റപ്പുകളൊക്കെ നിൽക്കണ്ടേ? ആ ഇത്രയും ക്ലീനായിട്ട് ഈ മീനിൻ്റെ ഇതൊക്കെ ക്ലീനിലും ഇതിലൊക്കെ കൊണ്ടുനടക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത് വേണ്ടേ? അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെല്ലാം കുറേ നമ്മൾ ഗ്ലാസ്സിലാണ് ഫുള്ള്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ ചിലവും ഇതൊക്കെ പാടെ മെയിൻ്റനൻസും എല്ലാം പാടെ പിന്നെ നല്ല വൃത്തി ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത്ര റേറ്റ് വരുന്നത്. ഏറെയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നമ്മൾ ചെറിയ മക്കൾക്ക് കൂടി വാങ്ങുമ്പോഴാണ്, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൂടി അതേ റേറ്റ് വാങ്ങുമ്പോഴാണ് നമുക്കൊരു ഏറെയാണെന്ന് തോന്നുന്നത്. അത്യാവശ്യം കാണാനുണ്ട്. മീനിൻ്റെ മസാജ് ചെയ്യണമെങ്കിൽ അതുമുണ്ട്. പിന്നെന്താ അരാപ്പയ്മേ, അങ്ങനെ പല ഐറ്റം മീനുണ്ട്. എനിക്ക് ശരിക്കും ഇതൊന്നും അറിയില്ല. എൻ്റെ മോനാണ് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് നേരം ടൈം എടുത്ത് നമുക്ക് എല്ലാം ആസ്വദിച്ചിട്ട് തന്നെ പോകാനുള്ള ടൈം എടുത്തിട്ട് പോകാം. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഞാനത് കുറച്ച് പകുതി മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, വേറെ കാര്യം, മുഴുവൻ എടുത്തിട്ടില്ല, പകുതിയിലേറെ എടുത്തിട്ടുള്ളൂ. എന്നാലും മുക്കാൽ ഭാഗത്തോളമൊക്കെ എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്തു. കാരണം ഫോൺ കൈ പിടിച്ച് കൈ പിടിച്ച് ഞാൻ തന്നെ കുഴങ്ങി. പിന്നെ എനിക്ക് മടുത്തു. പിന്നെ ഫോണിൽ ചാർജ് തീരാറായിട്ടുണ്ട്. അങ്ങനെ ഞാൻ നിർത്തി. പിന്നെ ഒരു ടവർ പോലെയാണ് കേട്ടോ. അപ്പോൾ ടവറിൻ്റെ അവിടെ ഒരാൾ കാണുന്നുണ്ടാവും. അവർക്ക് ഫുഡ് കൊടുക്കാനോ എന്തിനാണോ അതിൻ്റെ ഉള്ളിലൊരു ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇത്ര റേറ്റ് ഇതാണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.